നമസ്കാരം, our TV 24x7 വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
റംസാനിലെ 27-ാം രാവ് മക്ക മദീന ഹറമിലേക്ക് ഒഴുകിയെത്തിയത് ജനസാഗരം.
റംസാനിലെ 27-ാം രാവ് പ്രാർത്ഥനയിൽ മുഴുകി ജനലക്ഷങ്ങൾ. മക്ക മദീന ഹറമിലേക്ക് ഒഴുകിയെത്തിയത് ജനസാഗരം.
ഫോളൻ ഹീറോസ് പ്രസിഡൻഷ്യൽ കോടതിയുടെ ഡെപ്യൂട്ടി ചെയർമാന്റെ ഉപദേഷ്ടാവിനെ നിയമിച്ചുകൊണ്ട് UAE രാഷ്ട്രപതി ഉത്തരവ് പുറപ്പെടുവിച്ചു.
ഫോളൻ ഹീറോസ് പ്രസിഡൻഷ്യൽ കോടതിയുടെ ഡെപ്യൂട്ടി ചെയർമാന്റെ ഉപദേഷ്ടാവായി സയ്യിദ് റാഷിദ് അലി അൽ സാബിയെ അണ്ടർ സെക്രട്ടറി പദവിയോടെ നിയമിച്ചുകൊണ്ട് UAE രാഷ്ട്രപതി His Highness Sheikh Mohammed bin Zayed Al Nahyan federal ഉത്തരവ് പുറപ്പെടുവിച്ചു.
റോഡ് നവീകരണം പൂർത്തിയായി. ഹത്താ സൂക്കിലേക്ക് അനായാസം യാത്ര.
ഹത്ത സൂക്ക് റൗണ്ട് അബൌട്ടിലേക്കുള്ള റോഡിന്റെ നവീകരണം പൂർത്തിയായി. ഹത്ത സൂക്കിലേക്ക് എളുപ്പം പ്രവേശിക്കുന്നതിന് ദുബായ് ഹത്ത റോഡിന് സമാന്തരമായി 1 കിലോമീറ്റർ നീളത്തിൽ പുതിയ റോഡും പൂർത്തിയാക്കി.
ലുലു ഗ്രൂപ്പിന് വിശാഖപട്ടണത്ത് 13.43 ഏക്കർ ഭൂമി അനുവദിച്ച് ആന്ധ്ര സർക്കാർ.
അടുത്ത അക്കാദമിക് വർഷം മുതൽ സ്കൂൾ പ്രവേശന പ്രായം 6 വയസ്സാവും, മന്ത്രി ശിവൻകുട്ടി.
പോലീസ് സേനയെ ശക്തിപ്പെടുത്താൻ തയ്യാറെടുത്ത് ഷാർജ.
പ്രാദേശിക രാജ്യാന്തര സ്ഥാപനങ്ങളുമായി ചേർന്ന് മികച്ച നിലവാരമുള്ള പരിശീലന പരിപാടികൾ തയ്യാറാക്കി പോലീസ് സേനയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഒരുങ്ങി ഷാർജ. കിരീടാവകാശിയും ഉപഭരണാധികാരിയും ഷാർജ പോലീസ് അക്കാദമി ബോർഡ് ചെയർമാനുമായ His Highness Sheikh Sultan bin Muhammad bin Sultan Al ഖാസ്മിയുടെ അധ്യക്ഷതയിൽ നടന്ന പോലീസ് അക്കാദമി ബോർഡിന്റെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്.
ദുബായ് KMCC ഇഫ്താർ ടെന്റിൽ തിരുവനന്തപുരം ജില്ലയുടെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്നൊരുക്കി.
ദുബായ് KMCC ഇഫ്താർ ടെന്റിൽ തിരുവനന്തപുരം ജില്ലയുടെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്നൊരുക്കി. ജില്ലയുടെ മതകാര്യ വകുപ്പ് ചെയർമാൻ മുനീർ സാഹിബിന്റെ ഖിറാഅത്തോടുകൂടെ പരിപാടികൾ ആരംഭിച്ചു. ജനറൽ സെക്രട്ടറി അൻവർ ഷാ സ്വാഗതം പറയുകയും ജില്ലാ പ്രസിഡന്റ് ഷഫീഖ് സലാഹുദ്ദീൻ അധ്യക്ഷ പ്രസംഗം നടത്തുകയും ചെയ്തു. അഡ്വക്കേറ്റ് സിറാജുദ്ദീൻ ഉദ്ഘാടന പ്രസംഗവും ചിറയൻകീഴ് AM Naushad Baqavi ഉസ്താദ് ദുവാ മജ്ലിസ് നടത്തിയ ചടങ്ങിൽ 2500-ഓളം ജനങ്ങൾ ദുബായ് KMCC ഇഫ്താർ ടെന്റിൽ നോമ്പ് തുറക്കാൻ എത്തിയിരുന്നു. സ്റ്റേറ്റ് കമ്മിറ്റി ഭാരവാഹികളും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും അംഗങ്ങളും തിരുവനന്തപുരം ജില്ലയുടെ കീഴിലുള്ള മണ്ഡലങ്ങളിലെ ഭാരവാഹികളും മറ്റ് നിരവധി വ്യക്തിത്വങ്ങളും ചടങ്ങിൽ സംബന്ധിക്കുകയുണ്ടായി.
മാർ തേവോദോസിയോസ് തണൽ ജീവകാരുണ്യ പുരസ്കാരം സിസ്റ്റർ എലിസബത്തിന്.
മാർ ഗ്രിഗോറിയസ് മഹാ ഇടവക നടപ്പാക്കി വരുന്ന മാർ തേവോത്യോസസ് തണൽ ജീവകാരുണ്യ പുരസ്കാരം തിരുവനന്തപുരം കാരുണ്യ വിശ്രാന്തി ഭവൻ കോർഡിനേറ്റർ സിസ്റ്റർ എലിസബത്തിന് സമ്മാനിച്ചു.
ഇനി സ്പോർട്സ് വാർത്തകളിലേക്ക്.
യുവ ക്രിക്കറ്റ് താരം മുങ്ങി മരിച്ചു. സെഞ്ചുറികളുടെ മാനവ്.
അണ്ടർ-19 എറണാകുളം ജില്ലാ ടീമിലും മധ്യമേഖലാ ടീമിലും അംഗമായിരുന്ന യുവ ക്രിക്കറ്റ് താരം മുങ്ങി മരിച്ചു. അണ്ടർ-19 നാഷണൽ സ്കൂൾ ക്രിക്കറ്റിലേക്കുള്ള കേരള ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എറണാകുളം പറവൂർ മൂകാംബി റോഡ് തെക്കിനിടത്ത് സ്മരണികയിൽ മനീക് പൗലോസിന്റെയും ടീനയുടെ മകൻ മാനവാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. പറവൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 ബയോളജി വിദ്യാർത്ഥിയായിരുന്നു മനാവ്.
ഡികോക്ക് ബ്രില്യൻസിൽ തകർന്ന് രാജസ്ഥാൻ, കൊൽക്കത്തയ്ക്ക് ആദ്യ ജയം.
IBFF Partially Sighted Football Championship, ഒഡീഷയെ തകർത്ത് കേരളം ജേതാക്കൾ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.